Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾ നിങ്ങൾ ഒരുപക്ഷെ ഒരു കർഷകനായിരിക്കാം, അതല്ലെങ്കിൽ അല്ലായിരിക്കാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കെല്ലാം വളരെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ ഉപ ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, അറിവ് ആണ് സർവ്വധനാൽ പ്രധാനം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു അറിവ് നേടുക. ഒരു കാര്യം മറ്റൊരാൾ പറയുമ്പോൾ എന്തുകൊണ്ട്, അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്, ഇത് നമ്മൾ കൃത്യമായിട്ട് അറിയണം. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും വഞ്ചിക്കപ്പെടാനും ചതിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ കർഷകർക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർക്ക് അത് പ്രയോജനം ചെയ്യും, ശ്രദ്ധിക്കുക. ഇപ്പോൾ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് ഒട്ടുമിക്ക ആളുകളെല്ലാം കർഷകരാണ്. അപ്പോൾ കൃഷി ആണ് അവരുടെ ഒരു മെയിനായിട്ടുള്ള വരുമാന മാർഗം. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഏലകർഷകർ. അപ്പോൾ ഏലകർഷകർ പലപ്പോഴും ഏലത്തിൻ്റെ വളപ്രയോഗങ്ങൾ എങ്ങനെ നടത്താറുള്ളത്? അത് അവർക്ക് പരിചയമുള്ള ഏതെങ്കിലും കെമിക്കൽ കടയിൽ പോയി, വളങ്ങളൊക്കെ കിട്ടുന്ന കടയിൽ പോയി അവരോട് ചോദിക്കും, എൻ്റെ ചെടിക്ക് ഇന്ന ലക്ഷണങ്ങളുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അവർ ചില മരുന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയുന്നത് ഇത് ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കുക എന്ന്. ശരി, അപ്പം നിങ്ങളത് കേൾക്കുന്നു, നിങ്ങൾ പോയി ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കുന്നു. ഞാൻ അവരെ തെറ്റി പറയുകയല്ല ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കണം ഫോളിയാർ എന്ന് പറയാനുള്ള കാരണം? നമുക്കതിൻ്റെ ചില കാഴ്ചയിലേക്ക് വരാം. അതെന്തുകൊണ്ട് എന്നുള്ളത് സംബന്ധിച്ച് വിശദീകരിക്കാം. ഇതാണ് ഏലച്ചെടി. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാലോ, ഇതാ ഏലച്ചെടിയാണ് അല്ലേ? അപ്പോൾ ഏലച്ചെടിയുടെ മുകൾ ഭാഗം ഇതുണ്ടോ, ഈ ടോപ്പ് ഭാഗം, ഇത് ഇലയുടെ മുകൾ ഭാഗമാണ്, ഇത് അതിൻ്റെ അടിഭാഗം അല്ലേ? അപ്പോൾ ചിന്തിച്ച് നോക്കിയാൽ, അപ്പോൾ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്നത് എവിടെയാണ്? ഇത് ഈ പ്രതലത്തിലാണ്, ഇവിടെയാണ് സൂര്യപ്രകാശം അടിക്കുന്നത്. അപ്പോൾ സൂര്യപ്രകാശം ഇവിടെ അടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇല, ഈ ചെടി ആഹാരം പാകം ചെയ്യുന്നു. എങ്ങനെ? കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശവും ഉപയോഗിച്ച് അത് അന്നജം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രക്രിയ. പക്ഷേ ഇങ്ങനെ ഒരു ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ അതിനൊരു ബൈ പ്രൊഡക്റ്റ് ഉണ്ടാകുന്നുണ്ട്. ആ ബൈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഓക്സിജനും ആണ്. ഓക്സിജൻ ഓക്സിജനും മറ്റ് അതുപോലെ തന്നെ മറ്റ് ചില അതർ ഗ്യാസസും ഉണ്ട്. അപ്പോൾ ഇത് പുറന്തള്ളപ്പെടണം. അപ്പോൾ ഈ പുറമേ സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഇവിടുന്ന് സൂര്യപ്രകാശം അതോടൊപ്പം തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? ഇത് ആഹാരം പാകം ചെയ്യുന്നു, ചെടിക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം പാകം ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് ഇതിനകത്ത് ഉണ്ടാകുന്ന ഓക്സിജനും മറ്റ് ഗ്യാസസും എതിലെ വെളിയിൽ പോകണം. അതോടൊപ്പം തന്നെ കുറച്ച് വെപ്പറും ഉണ്ടാവും. അപ്പോൾ അത് എതിരെ വെളിയിൽ പോകണം, ഇതിലെ തന്നെ റിലീസ് ചെയ്യല. അത് റിലീസ് ചെയ്യുന്നത് ഇലയുടെ അടിഭാഗത്താണ്. ഈ അടിഭാഗത്തുള്ള സൂക്ഷ്മമായിട്ടുള്ള കോശങ്ങളുടെ സുഷിരങ്ങൾ കൂടിയാണ് അത് പുറത്തുവിടുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇലയുടെ ടോപ്പിലുള്ളതിനേക്കാൾ കൂടുതൽ കോശങ്ങൾ ഉള്ളത് അടിയിലാണ്. അടി ഇലയുടെ അടിഭാഗത്തുള്ള കോശങ്ങളാണ്. അടിഭാഗത്ത് വെച്ച് സ്കിൻ കോശങ്ങളുണ്ട്. സ്കിൻ കോശങ്ങളിൽ മൈന്യൂട്ടായിട്ടുള്ള സുഷിരങ്ങളുണ്ട്.
അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇതിൻ്റെ ടോപ്പിലുള്ളതിനേക്കാളും കൂടുതൽ കോശങ്ങളുള്ളത് അടിഭാഗത്താണ്. അപ്പോൾ അടിഭാഗത്ത് ഈ സൂര്യപ്രകാശം അടിക്കും പകൽ സമയത്ത് എന്ത് ചെയ്യും? ഇതിൻ്റെ അടിഭാഗത്തുകൂടിയാണ് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ചിട്ട് ഇത് ഈ ഇലയിലേക്ക് വിടുന്നത്. തന്നെയുമല്ല, അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ടുള്ള ഓക്സിജൻ പുറത്ത് വിടുന്നതും അടിഭാഗത്തൂടെയാണ്. അപ്പോൾ ഈ പകൽ സമയത്ത് ഇതിൻ്റെ അടിഭാഗത്തുള്ള കോശങ്ങളെല്ലാം പ്രവർത്തനക്ഷമമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പിടികിട്ടിയോ നിങ്ങൾക്ക്? അങ്ങനെയാണ്. അപ്പോൾ ഈ ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കാൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്കിന്നിലുള്ള ഈ കോശങ്ങളിലുള്ള സുഷിരങ്ങളെല്ലാം എന്തായിരിക്കും? ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുന്ന മരുന്ന് പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ എന്താണോ ഫോളിയാറോ അല്ലെങ്കിൽ എന്തായിട്ട് ബാക്ടീരിയ എന്തോ ആയിക്കോട്ടെ, അത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യത കൂടുതലാണ് പകൽ സമയങ്ങളിൽ. അതാണ് അതിൻ്റെ കാരണം, അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കാൻ നിൽക്കണം പറയുന്നത്. ഇനി ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കുന്നുള്ള മറ്റ് ബെനിഫിറ്റ് എന്തൊക്കെയാണ്? അതിൻ്റെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നല്ല ഡ്രൈ സീസണാണ്, നിങ്ങൾക്കറിയാം ഏലച്ചെടികളെല്ലാം ചുവട്ടിൽ ജലാംശം തീരെയില്ല, ഡ്രൈ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ വേരിലൂടെ ഈ ചെടി ആഗിരണം ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടാണ് അല്ലേ? ചെടികൾ വേരിലൂടെ വലിച്ചെടുത്ത് ചെടികൾക്ക് ലഭിക്കണമെങ്കിൽ എങ്ങനെ പോയാലും പത്ത് പതിനഞ്ച് ദിവസം പിടിക്കും. അപ്പോൾ ഗുരുതരമായിട്ടുള്ള ഡെഫിഷ്യൻസി ഇതിൽ ഈ ചെടികൾക്ക് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ വളർച്ചയുണ്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുണ്ട് എങ്കിൽ അത് പെട്ടെന്ന് പരിഹരിക്കേണ്ടതുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യും? അതായത് സഡൻ ആക്ഷനാണ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഏതാനും മണിക്കൂർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ ഇലയുടെ അടിഭാഗത്ത് സ്പ്രേ ചെയ്യുന്നതിലൂടെ ആ ഒരു ന്യൂട്രീഷൻ ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പ്രവേശിക്കും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചുവട്ടിൽ പ്രയോഗിച്ച് വേരിലൂടെ വലിച്ചെടുക്കുന്നതിനേക്കാൾ സഡൻ ആക്ഷനാണ് ഇതിൻ്റെ ടോപ്പിലൂടെ നമ്മൾ, അല്ലെങ്കിൽ മേൾ മേൽഭാഗത്ത് കൊടുക്കുമ്പോൾ, മേൽഭാഗത്ത് ഉദ്ദേശിച്ചത് ചുവട്ടിൽ കൊടുക്കുന്നതല്ല, ഇലയിൽ നമ്മൾ കൊടുക്കുന്നത്, അടിഭാഗത്തൂടെ നമ്മൾ കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കണം കഴിയും. അപ്പോൾ ഇങ്ങനൊരു ശാസ്ത്രീയ വശം ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഫോളിയാർ പോണക്കുള്ള സംഗതികളോ അതല്ലെങ്കിൽ ബാക്ടീരിയയോ മെത്തലോ ബാക്ടീരിയ എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ്. മെത്തലോ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയയൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കുന്നതാണ്. അത് ഈ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി അടിച്ചു കൊടുക്കുന്ന ബാക്ടീരിയ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്ടീരിയ അല്ലേ ഇലയുടെ അടി അടിച്ചു കൊടുക്കാനാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ അടിയിലുള്ള കോശങ്ങളുടെ ഭിത്തികളെ സ്ട്രെങ്തൻ ചെയ്യും. ഈ മെത്തിലോ ബാക്ടീരിയ എന്ന് പറഞ്ഞ ബാക്ടീരിയ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ധാരാളം സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങൾക്കുള്ള ഉള്ള കോശങ്ങളുണ്ടല്ലോ, ആ കോശങ്ങളുടെ ഭിത്തികളെ സ്ട്രെങ്തൻ ചെയ്യും. അതൊരു ജീവനുള്ളൊരു ഒരു മൈക്രോ ഓർഗാനിസമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് നല്ല സൂര്യപ്രകാശം അടിച്ചു കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡാമേജ് ആകും, കുറേയൊക്കെ മോർട്ടാലിറ്റി സംഭവിക്കും അതിന്. അതുകൊണ്ടാണ് വൈകുന്നേര സമയത്ത് രാവിലെ സമയത്ത് അടിച്ചു കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ കഴിയും. തന്നെയല്ല, ഈ സ്യൂഡോമോണസ് അതുപോലെ തന്നെ മെത്തിലോ ബാക്ടർ എന്ന് പറഞ്ഞ ഈ ചൂടിനെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയ, ഇങ്ങനെയുള്ള സംഗതികൾ അതിജീവിക്കണമെങ്കിൽ അത് അതിൻ്റെ ഏറ്റവും കൂടുതൽ അതിന് പ്രൊഡക്ടിവിറ്റി ലഭിക്കുന്ന സമയ ഒരു സാ- സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏഹ്, അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് ഇരുപത്തി അഞ്ച് ഡിഗ്രി ടു മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസിലാണ്. ഇരുപത്തഞ്ച് ഡിഗ്രി മുതൽ മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉള്ളത്. ഒരു അൻപത് ഡിഗ്രി ചൂടിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാക്ടീരിയ മൊത്തമായിട്ട് ചത്തുപോകും. അപ്പോൾ നമ്മൾ പകൽ സമയത്ത് നല്ല ചൂ- ചൂട് കൂടിയ സമയത്താണ് ഇതിന് നമ്മൾ അടിച്ചു കൊടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനം ചെയ്യുന്നില്ല എന്നാണ് ചുരുക്കി പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് കടക്കാർ നമ്മളോട്, കടയിലുള്ള ആളുകൾ നമ്മളോട് പറയുന്നുണ്ട് ഇലയുടെ അടിച്ച് അടിയിൽ അടിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അവരങ്ങ് പറയുന്നത്, അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണ് എന്നുള്ളത് ഒരു കർഷകൻ എന്ന നിലയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ കാര്യം അവതരിപ്പിക്കുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇലയുടെ ഭാഗത്ത് അടി അടിച്ചു കൊടുക്കാൻ പറയുന്നതിന് ഒരു കാരണമുണ്ട്. അപ്പോൾ ആ കാരണം നിങ്ങൾക്ക് മനസ്സിലാകണമല്ലോ. അതുകൊണ്ടാണ് ഞാനത് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇലയുടെ ഈ തൊലിപ്പുറമേയുള്ള, അതായത് മേളിലാണെങ്കിലും അടിയിലാണെങ്കിലും തൊലിപ്പുറമേയുള്ള ഈ കോശങ്ങൾക്ക് പറയുന്ന പേരാണ് എപിക് ധർമൽ കോശങ്ങൾ. എപിക് ധർമൽ കോശങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എപിക് ധർമൽ കോശത്തിൻ്റെ ഒരു ചിത്രം മാഗ്നിഫൈ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ ചിന്ത. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള മറ്റു വിഷയമായിട്ട് നമുക്ക് മറ്റു വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.